Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ചെമ്മീൻ മുളകിട്ട റെസിപ്പിയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ നമുക്ക് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുക. ഇതിട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഒരു 3 പച്ചമുളക് കീറിയത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ നല്ല എരിയില്ലാത്ത കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചക്കുത്തൊക്കെ പോയി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 2 തക്കാളി പേസ്റ്റാക്കി എടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അടച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ എണ്ണ തെളിഞ്ഞു വരുന്നൊരു പരുവാകുമ്പോൾ നമുക്കതിലേക്ക് 2 കൊടംപുളിയുടെ അല്ലി ചെറുതാക്കി കട്ട് ചെയ്ത് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് വെള്ളം ആഡ് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ തക്കാളി അരച്ചിട്ട് മിക്സി കഴുകിയ വെള്ളം 1 കപ്പും പിന്നെ എക്സ്ട്രാ ഒരു അര കപ്പ് വെള്ളം കൂടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പ് നോക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. കറി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ചെമ്മീൻ ഒരുപാട് കുക്കായി പോവണ്ട, അതൊരു റബ്ബർ കണക്കിനാവും. ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഈ സമയം നിങ്ങൾ ഉപ്പൊക്കെ നോക്കണം. ഇപ്പോൾ ഇതാ ചെമ്മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരല്പം വെളിച്ചെണ്ണയും അതേപോലെ തന്നെ ഒരു 2 പച്ചമുളക് കീറിയത് കൂടി ഇട്ട് കൊടുക്കുക. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്നും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ്. അപ്പോൾ thank you for watching. Video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.